ശരിയായാലും കൈ അടിച്ച് ഒന്ന് കയറ്റി തരണം. ആ, നമ്മുടെ പ്രേമം സിനിമയില് വിനയ് ഫോർട്ട് സംസാരിക്കുന്ന ഒരു സംഭാഷണം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പ്രേമം സിനിമയില്.
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണല്ലേ? അഞ്ജലിക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത്ത എന്നെ നോക്കൂ, മിമിക്രി കാണിക്കല്ലേ, അത് നിനക്ക് എന്താ പുന്നായ്മ? കുശുമ്പ അത് വേണ്ട, ഇവിടെ കുശുമ്പ് വേണ്ട. നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ് ഉല്ലാസേട്ടന്റെ കട. അപ്പൊ അത് മതി, കുശുമ്പ് വേണ്ട. മനസ്സിലായ? ഇത്ത പൊളിയാണ്, ജാവ സിമ്പിളാണ്, ഉല്ലാസേട്ടന്റെ കട പവറാണ്.
ശരിയായ? ഓക്കെ. ഇളയ ദളപതി വിജയ് അദ്ദേഹത്തിന്റെ ഒരു ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
என் நெஞ்சில் குடியிருக்கும் அன்பு ரசிகர்களை வணக்கங்க. நண்பா, வாழ்க்கையில காசு பணம் இருந்து ஆயிரம் பேருக்கு ஆசையா பழகல. உண்மை இருந்தா இருக்கிற பத்து பேருக்கு அன்பா இருக்கு நண்பா. கண்டாங்கி கண்டாங்கி கட்டி வந்த பொண்ணு கண்டால கிறுக்கு ஏத்து கஞ்ச வச்ச கண்ணுங்க. உல்லாஸ் ப்ரோ, உங்க கடை நல்லா இருக்கட்டும். ஃபுட் லான்ஸா கொடுங்க, சூப்பரா இருங்க.
ശരിയായ? അതിരിക്കുന്നു വീണ്ടും വീണ്ടും അങ്ങനെയാണ് ഒരു സാധനം കാണിച്ചട്ടെ.
Tom, hi, handsome, beautiful lady. What's your name? Oh no! What's your name? അമ്പോ, കടിച്ചതിനും വലുതാ പൊനത്തിന്.